ഏവർക്കും നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. ക്രിസ്തുമസ് ഒരുപാട് അലങ്കാരങ്ങളുടെ ആഘോഷമാണ്. നക്ഷത്രങ്ങൾ, പുൽക്കൂട്, ക്രിസ്മസ് ട്രീ തുടങ്ങി ഒരുപാട് വസ്തുക്കൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നാം കാണാറുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പുൽക്കൂട്. നമ്മുടെ വീടുകളിലും ദേവാലയങ്ങളിലും അലങ്കാരങ്ങളാൽ മനോഹരമായ പുൽക്കൂടായിരുന്നില്ല ബെത്ലഹേമിലെ ആ കാലിത്തൊഴുത്ത്. അവിടെ നിറയെ കന്നുകാലികളും അവയുടെ ഭക്ഷ്യവസ്തുക്കളുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ലോകത്തെ മുഴുവൻ നയിക്കുവാൻ അയക്കപ്പെട്ട തന്റെ പുത്രന് ജനിക്കുവാൻ രാജകൊട്ടാരത്തിലെ പട്ടുമെത്ത പിതാവായ ദൈവത്തിന് ഒരുക്കാമായിരുന്നു. പക്ഷേ ജീവിതത്തിലും മരണത്തിലും ശൂന്യനായവന് ജനിക്കുവാൻ ആ കാലിത്തൊഴുത്ത് പോലെ അനുയോജ്യമായ മറ്റൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. അവിടേക്കാണ് സ്വർഗത്തിലെ മാലാഖമാരും ആട്ടിടയന്മാരും പൂജരാജാക്കന്മാരും വിരുന്നെത്തിയത്. പക്ഷേ ജെറുസലേമിന്റെ അധിപനായ ഹെറോദോസിന് മാത്രം ഉണ്ണിയെ ദർശിക്കുവാൻ സാധിക്കുന്നില്ല. വരാനിരിക്കുന്ന രക്ഷകന്റെ ജനനം തന്റെ സ്ഥാനനഷ്ടത്തിന് കാരണമാകും എന്നയാൾ ആകുലപ്പെട്ടു. നമുക്കും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ മാലിന്യങ്ങൾ തുടച്ചു നീക്കാം. നമ്മുടെ ഹൃദയങ്ങൾ ഉണ്ണീശോവിന് ജനിക്കുവാനുള്ള പുൽമെത്തകളാക്കി മാറ്റാം. അങ്ങനെ ബെത്ലഹേമിലെ ആ കാലിത്തൊഴുത്ത് പോലെ നമ്മുടെ ജീവിതവും ലോകത്തിലെ ഏറ്റവും ധന്യവും മനോഹരവുമായ ഇടമാക്കി മാറ്റാം. ഏവർക്കും ക്രിസ്തുമസിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.